ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു വെറൈറ്റി ഐറ്റംസ് ആയിട്ട് നമ്മൾ വന്നിട്ടുള്ള അടിപൊളി ഒരു സോപ്പാണ് കേട്ടോ ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ നമ്മുടെ എല്ലാ ചാനൽ അല്ല നമ്മുടെ എല്ലാ വീഡിയോകളും നിങ്ങൾ കണ്ട് നമ്മളെ കട്ട സപ്പോർട്ടായിട്ട് നമ്മുടെ കൂടെ നിൽക്കുന്നുണ്ട്. എല്ലാവർക്കും പ്രത്യേക thanks ഉണ്ട്. അപ്പോൾ ഇന്നൊരു വെറൈറ്റി വീഡിയോ ആയിട്ട് നമ്മൾ വന്നിട്ടുള്ളത് ഇന്നെന്ത് സംഭവം വെച്ച് കഴിഞ്ഞാൽ, ഈ സാധനം നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇത് പീച്ചില് പീച്ചില് പീച്ചിങ്ങാന്നൊക്കെ പറയും. നമ്മള് പണ്ട് ഇതുകൊണ്ട് കുറെ തേച്ച് കുളിച്ചിട്ടുള്ള സാധനം ഉണ്ടാ. ഇതുകൊണ്ടൊക്കെ കുളി തേച്ച് കുളിച്ചിട്ടുള്ള ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യുക. മനസ്സിലായില്ലേ? എന്നൊരു സാധനം പീച്ചലാണ്, പീച്ചല്.
വളരെ പണ്ടത്തെ ആയിരിക്കും.
ഈ സാധനം വെച്ചിട്ടാണ് നമ്മൾ ഇന്ന് scrubber soap ഉണ്ടാക്കാൻ പോണത്. അപ്പൊ ഇത് വെച്ചിട്ട് നമുക്ക് സോപ്പൊക്കെ സെറ്റ് ചെയ്ത്, അപ്പൊ നമുക്ക് കുളിക്കിനോട് കൂടി ഇതും സ്ക്രബ്ബറും കൂടിയായി അങ്ങനത്തെ ഒരു സെറ്റപ്പാണ് നമ്മൾ ചെയ്യാൻ പോണത് കേട്ടോ.
വൗ!
അപ്പൊ അതിനുള്ള സംഭവങ്ങൾ നമ്മൾ soap base ഞാൻ കട്ട് ചെയ്ത് ചെറുതാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്.
ബുദ്ധിപരമായ നീക്കം.
അതുപോലെ ഇന്ന് ഉണ്ടാക്കാൻ പോണത് ഈ പാത്രത്തിലാണ് കേട്ടോ. ഇതിൽ നമ്മൾ കുറച്ച് എണ്ണയൊക്കെ തേച്ച് സൈഡിൽ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ, പിന്നെ അതുപോലെ ഇന്ന് മൂന്ന് കളറിലാണ് ഞാൻ ഉണ്ടാക്കാൻ പോണത്. അപ്പൊ അതിന് ഓറഞ്ച് കളറ്, പിന്നെ പർപ്പിൾ കളറ്, റെഡ് കളർ എടുത്തിട്ടുണ്ട്. മൂന്ന് കളർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് സാധാരണ ചേർക്കാറുള്ള പോലെ ഗ്ലിസറിൻ, വൈറ്റമിൻ ഇയുടെ ഓയില്, പിന്നെ റോസ്മേരിയുടെ എസൻഷ്യൽ ഓയിൽ. ഓക്കെ, പിന്നെ മൂന്ന് പെർഫ്യൂംസാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഒരെണ്ണം ലെമണിൻ്റെ, ഒരെണ്ണം ഊതിൻ്റെ, ഒരെണ്ണം വെറ്റിവറിൻ്റെ, അങ്ങനെ രാമച്ചം കേട്ടോ. അങ്ങനെ മൂന്ന് പെർഫ്യൂമാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് നമ്മൾ ഇന്ന് സെറ്റ് ചെയ്യാൻ പോകണം. അപ്പോൾ അത് ആദ്യം തന്നെ നമ്മളിത് മെൽറ്റ് ചെയ്തെടുക്കാൻ പോകണം കേട്ടോ, ഈ soap base. ഓക്കെ, അപ്പോൾ ആദ്യം തന്നെ നമ്മൾ സ്റ്റവ് ഓൺ ചെയ്ത് ഇത് മെൽറ്റ് ചെയ്തെടുക്കുക. അതിനുശേഷം ബാക്കി നമുക്ക് ഇത് മെൽറ്റ് ആയതിനു ശേഷം നമുക്ക് കുറേശ്ശെ ഇതിലേക്ക് എടുത്തിട്ട് പകർത്തി കളർ മിക്സ് ചെയ്ത് നമുക്ക് ഓരോന്ന് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണെന്നുള്ളത് കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് സോപ്പ് ഉണ്ടാക്കാനുള്ള എന്തെങ്കിലും ഐറ്റംസ് കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ നമ്മൾ കോൺടാക്ട് ചെയ്യുക, നമ്പർ കൊടുക്കാം ഉണ്ടാ. അപ്പോൾ എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്ത് ചോദിച്ചോ, കുഴപ്പമില്ല, നമ്മൾ പറഞ്ഞു തരാം. വാട്സപ്പിലായാലും മെസ്സേജ് ചെയ്താൽ മതി. ഓക്കെ, അപ്പോൾ ഇത് മെൽറ്റായി വരട്ടെ, ബാക്കിയുള്ളത് അതിന് ശേഷം കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മുടെ സോപ്പ് ബേസൊക്കെ നന്നായി മെൽറ്റ് ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പം ഇനി ഇതിലേക്ക് നമ്മൾ നമ്മുടെ റോസ്മേരിയുടെ എസൻഷ്യൽ ഓയിലാണ് ചേർക്കണത് കേട്ടോ. അതൊരു രണ്ട് ഡ്രോപ്സോളം നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്കിനി ഇതിലേക്ക് ചേർക്കാനുള്ളത് നമ്മുടെ വൈറ്റമിൻ ഇയുടെ ഓയിലാണ്. അത് അതുപോലെ തന്നെ ഒരു രണ്ട് ഡ്രോപ്സോളം നമ്മളതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്കിതിലേക്ക് ഗ്ലിസറിനാണ് നമ്മൾ ചേർക്കണത്. അത് ഏകദേശം ഒരു രണ്ട് മൂന്ന് ഡ്രോപ്സോളം അതും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. നന്നായി മിക്സ് ചെയ്ത് എല്ലാം സെറ്റാക്കുക. അതിനുശേഷമാണ് നമ്മളിനി ബാക്കിയുള്ള സാധനങ്ങളൊക്കെ ഇതിലേക്ക് ആഡ് ചെയ്യേണ്ടത്. ഓക്കെ, അതായത് ഇതിലിപ്പോൾ കളറോ പെർഫ്യൂമോ ഒന്നും നമ്മൾ ചേർക്കണില്ല. നമ്മൾ ഇത് നൂറ് ഗ്രാമിൻ്റെ വേറൊരു പാത്രത്തിലേക്ക് നമ്മൾ കുറേശ്ശെ പകർത്തിയതിന് ശേഷം അതിലേക്കാണ് നമ്മൾ ഈ കളറും പെർഫ്യൂമും ചേർക്കണത് കേട്ടോ. ഓക്കെ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട് പാത്രങ്ങളും കാര്യങ്ങളൊക്കെ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇപ്പോൾ എടുത്തിട്ടുള്ള പാത്രത്തിലേക്കാണ് നമ്മൾ ഇനി soap base നമ്മൾ മെൽറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ അത് നമ്മൾ ആവശ്യത്തിന് ഇതിലേക്ക് ഒരു നൂറ് ഗ്രാമോളം ഏകദേശം കണക്കാക്കിയിട്ട് നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ അതിന് ശേഷം നമുക്കതിലേക്ക് നമ്മുടെ കളറും ആവശ്യത്തിനുള്ള പെർഫ്യൂമും നമ്മൾ ചേർത്ത് കൊടുത്ത് മിക്സ് ആയതിന് ശേഷമാണ് നമ്മളിനി ബാക്കി നമ്മുടെ തയ്യാറാക്കി വെച്ചിട്ടുള്ള നമ്മുടെ പീച്ചലിൻ്റെ scrubber വെച്ചിട്ട് നമ്മൾ അതിലേക്ക് ഫില്ല് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ അതിലേക്ക് റെഡ് കളറാണ് ഇപ്പോൾ ചേർക്കണത്. ആദ്യം തന്നെ നമ്മൾ റെഡ് കളറിൻ്റെയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ അതിലേക്ക് റെഡ് കളറിൻ്റെ പെർഫ്യൂം കളർ ചേർത്തതിന് ശേഷം നന്നായി മിക്സ് ചെയ്യുക. ഇതിലേക്ക് നമ്മളിനി ചേർക്കേണ്ടത് നമ്മുടെ പെർഫ്യൂമാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമുക്കതിലേക്ക് നമ്മുടെ ആവശ്യത്തിനുള്ള പെർഫ്യൂം നമുക്ക് ചേർത്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മളിതിലേക്ക് ചേർക്കണ പെർഫ്യൂം നമ്മൾ ഊതിൻ്റെ പെർഫ്യൂമാണ് കേട്ടോ. അപ്പോൾ ഊതിൻ്റെ പെർഫ്യൂം നമ്മൾ ആവശ്യത്തിനുള്ള സ്മെല്ലും കാര്യങ്ങളൊക്കെ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ അത് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഇനി നമുക്ക് നന്നായി മിക്സ് ചെയ്യാം കേട്ടോ. സ്മെല്ലും കളറും എല്ലാം കൂടി നന്നായി മിക്സ് ചെയ്യുക. അപ്പോൾ ഇത് ഈ പാത്രത്തിലേക്കാണ് നമ്മളിന്ന് സെറ്റ് ചെയ്ത് വയ്ക്കുന്നത്. അതിന് മുന്നേ ഇതിൽ കുറച്ച് എണ്ണയൊക്കെ തേച്ച് നമ്മൾ സൈഡിൽ ഫില്ല് ചെയ്ത് റെഡിയാക്കി വെക്കണം കേട്ടോ. എന്നാലേ സോപ്പ് ഇതിൽ നിന്ന് വിട്ടു പോരുള്ളൂ. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ സോപ്പ് ഉണ്ടാക്കാനുള്ള നമ്മുടെ ഇന്നത്തെ മോൾഡ്. അപ്പോൾ അതിലേക്ക് നമ്മൾ ആദ്യം തന്നെ കുറച്ച് ഒഴിച്ച് കൊടുക്കുക. അതിന് ശേഷമാണ് നമ്മുടെ scrubber നമ്മൾ അതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കേണ്ടത്. ഓക്കെ, അപ്പോൾ നമ്മൾ scrubber അതിലേക്ക് വെച്ചതിന് ശേഷം ബാക്കിയുള്ള നമ്മുടെ ബേസ് മിക്സ് ചെയ്ത് അതിൻ്റെ മുകളിലൂടെ ഒഴിച്ച് ഫില്ല് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമ്മുടെ scrubber സോപ്പിൻ്റെ ആദ്യത്തെ സ്റ്റെപ്പ് ഇതാണ്. ആദ്യത്തെ കളർ വെച്ചിട്ടുള്ള സോപ്പാണ് കേട്ടോ അപ്പോൾ നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. ഓക്കെ, പിന്നെ നമുക്ക് അടുത്ത സ്റ്റെപ്പിന് വേണ്ടിയിട്ട് നമ്മൾ വീണ്ടും അതുപോലെ തന്നെ സെറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മളിതിന് മുന്നേ നമ്മൾ പർപ്പിൾ കളറ് നമ്മൾ സെറ്റ് ചെയ്തു. അതിൻ്റെ ഇടയിൽ നിന്ന് കറണ്ട് കാര്യങ്ങളൊക്കെ ഒന്ന് പോയി. അപ്പോൾ അതുകൊണ്ട് അത് കാണിക്കാൻ പറ്റിയില്ല. അപ്പോൾ അത് നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനി ഇതിലേക്ക് ഇപ്പോൾ ലെമൺ സ്മെല്ല് ചേർത്തതിന് ശേഷം നമ്മൾ ഇത് മിക്സ് ചെയ്തിട്ട് നമ്മൾ യെല്ലോ കളറ് സോപ്പാണ് ഉണ്ടാക്കാൻ പോണത് കേട്ടോ. അപ്പോൾ ഓക്കെ, അപ്പോൾ അതുപോലെ തന്നെ നേരത്തെ റെഡ് ചെയ്ത് കണ്ടല്ലോ, അതുപോലെ തന്നെയാണ് ഇതും ചെയ്യുന്നത്. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് നമ്മുടെ മോൾഡ് സെറ്റാക്കി വെച്ച് അതിലേക്ക് നമ്മുടെ scrubber വെച്ചതിന് ശേഷം നമുക്ക് അത് ഫില്ല് ചെയ്ത് കൊടുക്കാം. അത്രയേ ഉള്ളൂ കേട്ടോ സംഭവം. വളരെ ഈസിയാണ്, നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യണം. ഇത് ട്രൈ ചെയ്യാൻ പറ്റും എല്ലാവർക്കും, വളരെ ഈസിയാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മുടെ soap base മിക്സ് ചെയ്യുക, ഇതിലേക്ക് ഒഴിക്കുക. അതിനുശേഷം നമ്മുടെ scrubber അതിലേക്ക് വെച്ച് കൊടുക്കുക. നേരത്തെ നമ്മൾ കണ്ട അതേ സിസ്റ്റം തന്നെ ഈ മൂന്ന് സോപ്പിലും ഒരേ സിസ്റ്റം തന്നെയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ പീച്ചിലൊക്കെ നമ്മൾ പണ്ടൊക്കെ ഒരുപാട് ഉപയോഗിച്ചിട്ടുണ്ടായിരിക്കും.
കുളിക്കാനൊക്കെ ആയിട്ട് തേച്ച് കഴുകാനൊക്കെ ഉപയോഗിച്ചിട്ടുള്ള ഒരു സ്ക്രബ്ബറാണിത്. അപ്പോൾ നമ്മളിത് ഉപയോഗിച്ചിട്ടുള്ള ആളുകളുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. ഓക്കെ, ആരും മറന്നു പോകരുത് കമൻറ്റ് ചെയ്യാൻ. അങ്ങനെ ഉപയോഗിച്ചിട്ടുള്ള ആൾക്കാരൊക്കെ എന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം. അപ്പോൾ നമ്മുടെ മൂന്നാമത്തെ സോപ്പും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ സാധാരണ നമ്മളിത് ചെയ്യുന്ന പോലെ തന്നെ നമ്മുടെ ഇതിൻ്റെ എന്താ പറയുക, സാധാരണ നമ്മൾ സോപ്പ് ഉണ്ടാക്കുന്ന സിസ്റ്റം തന്നെ, അതിൽ നമ്മൾ scrubber വെച്ച് കൊടുത്തിട്ടുണ്ടെന്നുള്ളൊരു പ്രത്യേകത മാത്രമേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ഇത് മൂന്ന് മണിക്കൂർ ശേഷം നമുക്കിത് റിമൂവ് ചെയ്യാം. ഓക്കെ, അതിന് ശേഷം നമുക്ക് കാണിച്ചു തരാം. അപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ സ്ക്രബിങ് സോപ്പ് റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ നിങ്ങൾ, മൂന്ന് കളറിലുള്ള നമ്മുടെ സ്ക്രബിങ് സോപ്പാണ് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാനിത് ഇതിൽ നിന്ന് റിമൂവ് ചെയ്യാൻ പോകണം കേട്ടോ. കണ്ടോ നിങ്ങൾ, അടിപൊളിയായിട്ടില്ലേ? scrubber ഉള്ളിൽ വെച്ചിട്ട് നല്ല സെറ്റ് ചെയ്തെടുത്തിട്ടുള്ള സാധനം കേട്ടോ. കണ്ടോ, അടിപൊളിയല്ലേ കാണാനായിട്ട്? അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യാം കേട്ടോ. അതുപോലെ ഞാനെല്ലാം റിമൂവ് ചെയ്യുന്നുണ്ട്. ഓക്കെ, ഇത് കണ്ടില്ലേ, പർപ്പിൾ കളർ കൊടുത്തിട്ട് നമ്മൾ ഉണ്ടാക്കിയതാണ് കേട്ടോ. നല്ല അടിപൊളി സ്ക്രബിങ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനലുകളിൽ വെറൈറ്റി വീഡിയോകൾ ഇനി വന്നുകൊണ്ടിരിക്കും. അപ്പോൾ നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഓക്കെ, കണ്ടോ, ഇത് ലെമണിൻ്റെ സ്മെല്ല് വെച്ചിട്ട് നമ്മൾ യെല്ലോയിൽ ചെയ്തെടുത്തിട്ടുള്ള സ്ക്രബിങ് സോപ്പാണ്. അപ്പോൾ അങ്ങനെ മൂന്ന് ടൈപ്പ് കളറിലാണ് നമ്മൾ ചെയ്തത് കേട്ടോ. ഇത് കണ്ടില്ലേ, ഇതിനി തിരിച്ച് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സാധാരണ ഇതുപോലെ തന്നെ ഇരിക്കും. കണ്ടോ? ഓക്കെ, അപ്പോൾ ആ ഒരു നമ്മുടെ ഉള്ളിൽ വെച്ച ആ സ്ക്രബ്ബറിൻ്റെ ഒക്കെ ഒരു ഇത് വരുമ്പോൾ നല്ലൊരു അടിപൊളിയാണ് കാണാനായിട്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തോളൂ. ഇത് കണ്ടില്ലേ, അപ്പോൾ നമുക്ക് ഒരു സൈഡിൽ നിന്ന് സ്ക്രബ് ചെയ്യാം, ഒരു സൈഡിൽ നിന്ന് സോപ്പ് ഇടാം. ഓക്കെ, അടിപൊളിയാണ് സംഭവം കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. അപ്പോൾ നമ്മുടെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറക്കരുത്. അപ്പോൾ കട്ട സപ്പോർട്ടായിട്ട് എപ്പോഴും കൂടെ ഉണ്ടാവുക. ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോ പെട്ടെന്ന് തന്നെ വരും. എല്ലാവരും വെയിറ്റ് ചെയ്യുക. Bye bye.